നിങ്ങൾ ഐഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിർബന്ധമായും ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സ് ആണ്. ഈ സെറ്റിങ്സ് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് I D ഉപയോഗിച്ചല്ലാതെ ആ ഫോൺ വേറൊരാൾക്കും അൺലോക്ക് ചെയ്യാൻ പറ്റില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. ഈ സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി ഫോണിന്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അവിടുന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് face I D and passcode എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, face I D and passcode. അതൊന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാസ്കോഡ് ചോദിക്കും. അതൊന്ന് എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. അവിടുന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സ്റ്റോളൺ ഡിവൈസ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് നിങ്ങളുടെ ഫോണിൽ ഓഫ് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഈ ഫോണിന്റെ അകത്ത് ഞാൻ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഫോണിൽ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസ് I D ഒന്ന് റെക്കഗ്നൈസ് ചെയ്തിട്ട് ഐഡൻറ്റിഫൈ ചെയ്യും. എന്നിട്ട് അത് ഓൺ ആകുന്നതായിരിക്കും. നിങ്ങളുടെ ഫോണിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസ് I D ഇല്ലാതെ അതിന്റെ അകത്ത് ഒരു രീതിയിലുള്ള വർക്കും ചെയ്യാൻ പറ്റില്ല, അത് ഓപ്പൺ ചെയ്യാൻ പോലും പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻ ഓണാക്കി വെക്കുക. ഈ ഓപ്ഷൻ ഓണാക്കിയാലും പിന്നീട് ഓഫ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഫേസ് I D recognise ചെയ്ത് ഫേസ് I D കൊണ്ട് മാത്രമേ ഈ ഓപ്ഷൻ ഓഫ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കുക. നമ്മളിവിടുന്ന് ഓഫ് ചെയ്യാതെ നോക്കിയാലും ഇത് ഏതാണ്ടോ ഒരു അറുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം ഇത് ഓഫാകും. അത് നമ്മുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്താലും ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമോ ഈ സ്റ്റോളൺ പ്രൊട്ടക്ഷൻ ഓഫാക്കാൻ വരെ പറ്റൂ. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. നിങ്ങളുടെ ഫോണിൽ എത്രയും പെട്ടെന്ന് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആ ഫോൺ തിരിച്ചു കിട്ടാൻ വളരെയേറെ പ്രയോജനമായ ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.